എൻ്റെ പേര് അനിത. ഞാൻ അതിരപ്പള്ളിയിൽ നിന്ന് വരാണ്, ചാലക്കുടി. ഞാൻ കുവൈറ്റിൽ ആറു വർഷമായി ഞാൻ ജോലി ചെയ്യണ. മൂന്ന് വർഷം ഞാൻ വിസ ഇല്ലാണ്ട് ഞാൻ പുറത്തായിരുന്നു. എനിക്ക് കൃപാസനെ കുറിച്ച് ഞാൻ യൂട്യൂബിൽ കൂടെയാണ് ഞാൻ അറിയുന്നതും ഒക്കെ കാണുന്നതും. അച്ഛൻ്റെ ടോക്കുകളൊക്കെ കണ്ട് ദിവസം ഞാൻ പ്രാർത്ഥിക്കും. പിന്നെ അവിടെ കയറി പോരാനായിട്ട് ആറ് വർഷമായി ഞാൻ നാട് കണ്ടിട്ട് എനിക്ക് നാട് കാണാൻ പറ്റുമോ, എനിക്കൊന്നും അറിയില്ല. അപ്പം അങ്ങനെ ഇരിക്കെ അവിടെ ഒരു ചേച്ചി എൻ്റെ കയ്യിൽ ഒരു കൊന്തയും പിന്നെ ഒരു ഇവിടുത്തെ കൃപാസനത്തിലൊരു ചെറിയ ബുക്ക് എനിക്ക് കൊണ്ടുവന്ന് തന്നു. ഞാനത് വെച്ച് എന്നും ഞാൻ പ്രാർത്ഥിക്കും, മാതാവേ ഞാൻ വന്നു കഴിഞ്ഞ് ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം. എനിക്ക് അമ്മയുടെ മണ്ണിൽ ചവിട്ടാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് തന്നെ നാട്ടിലെത്തിക്കാൻ ഇവിടെ ഒരു വലിയൊരു പൊതുമാപ്പ് വരണേ. ചോദിക്കുന്നവരോട് ചോദിക്കുമ്പോൾ പറയും ഇനി ഇവിടെ പൊതുമാപ്പ് വരില്ല എന്ന് പറയും. അപ്പം ഞാൻ പറയും, മാതാവേ എനിക്കൊരു വലിയ പൊതുമാപ്പ് തന്നെ എൻ്റെ മക്കളെ കാണാനും എൻ്റെ അമ്മയും കാണാനും എനിക്ക് സാധിക്കില്ലേ. പിന്നെ അങ്ങനെ പറഞ്ഞ് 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 ഈ ജൂൺ ഒമ്പതാം തീയതി ലാസ്റ്റ് ഡേറ്റ് ഇട്ടു പൊതുമാപ്പ്, വലിയൊരു പൊതുമാപ്പ് കുവൈറ്റിൽ വന്നു. ഞാൻ സന്തോഷിച്ച് എനിക്ക് അവിടുന്ന് ഞാൻ ജൂൺ ഒമ്പതാം തീയതി ഞാൻ നാട്ടിൽ വന്നു. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഞാൻ നാട്ടിലെത്തി. നാട്ടിൽ വന്ന് അത് കഴിഞ്ഞ് ഞാൻ അവിടെ വന്ന് എനിക്ക് ഇങ്ങോട്ട് വരാനായിട്ട് ഒരുപാട് തടസ്സങ്ങൾ, ഞാൻ വരുമ്പോൾ തന്നെ ഇവിടെ വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്. പക്ഷേ വന്നു കഴിഞ്ഞിട്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു കാരണങ്ങൾ കാരണം കൊണ്ട് എനിക്കിത് എത്തിപ്പെടാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഞാൻ വീട്ടിലിരുന്ന് മോള് പഠിക്കാൻ പോയി, പിന്നെ മോളുടെ കുഞ്ഞിൻ്റെ അടുത്തായി, പിന്നെ എനിക്ക് ഇങ്ങോട്ട് വരാനായിട്ട് പറ്റണമില്ല. ഞാൻ എന്ത് ചെയ്യുന്ന ദിവസം മാതാവിനോട് പ്രാർത്ഥിക്കും. അതിനിടയ്ക്ക് എൻ്റെ കുറുമ്പാണ്, ഞാൻ ഇങ്ങോട്ട് വരാതെ ഞാൻ വണ്ടി ഓടിക്കും, സ്കൂട്ടി. അപ്പം ഞാൻ അടുത്ത് ഒരു വാടകയ്ക്കൊരു വണ്ടി എടുത്ത് സ്കൂട്ടി ഓടിച്ച് ഞാൻ അതിരപ്പള്ളിയിൽ ഞാൻ വന്നിട്ട് അമ്മേനെ കാണാൻ പോയിണ്ടായില്ല. എൻ്റെ അമ്മേനെ അമ്മേനെ കാണാനായിട്ട് അതിരപ്പള്ളി ചെന്ന് തിരിച്ച് അവിടെ ഒരു ദിവസം നിന്ന് വൈകുന്നേരമായപ്പോൾ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ കാണാൻ വേണ്ടി വണ്ടിയും കൊണ്ട് പോയി. ഞാൻ വണ്ടിയുമെന്ന് വണ്ടിയുമെന്ന് വീണില്ല, കൈ കുത്തി വീണ് എൻ്റെ കൈ ഒടിഞ്ഞു. കൈ ഒടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ മനസ്സുകൊണ്ട് എനിക്ക് എന്നോട് ഉള്ളിലൊരിത്, നിനക്ക് തന്ന ശിക്ഷയാണെന്ന് എനിക്ക് അപ്പം തന്നെ എനിക്ക് മാതാവ് എനിക്ക് പറഞ്ഞു തരാണ്, എൻ്റെ മനസ്സിലിങ്ങനെ തരണം, നിനക്ക് തന്ന ശിക്ഷയാണ് നീ അനുഭവിക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ഈ കൈ ഇവിടെ വെച്ചിട്ട് പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല. ഈ നവംബർ പതിമൂന്നാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് എൻ്റെ പ്ലാസ്റ്റർ ഞാൻ തന്നെ വെട്ടി. എന്നിട്ട് അവിടെ ഉടമ്പടി തൈലൊക്കെ പുരട്ടി നീരൊക്കെ വറ്റി. ഇപ്പോൾ ഒരു കുഴപ്പമില്ല എനിക്ക്, എൻ്റെ കൈയുടെ നീരൊക്കെ വറ്റി, നല്ല സമാധാനമുണ്ട് ഇപ്പോൾ. പിന്നെ അതിന് ശേഷം ഞാൻ ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഞാൻ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് രാ വൈകുന്നേരത്തെ പ്രാർത്ഥന വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞിന് ഞാൻ മൊബൈൽ വെച്ച് കൊടുത്ത് അവിടെ ഇരുത്തിയേക്കായിരുന്നു. അതിന് അത് അതിൻ്റെ ഉള്ളിൽ കൂടെ എനിക്ക് വിസ വന്നു. എനിക്ക് രണ്ടാമതും അവിടേക്ക് തന്നെ പോകാൻ ഞാൻ അന്ന് വിചാരിച്ചായിരുന്നു, എനിക്ക് ഈ പാസ്പോർട്ടിൽ തന്നെ ഞാൻ അവിടെ നിന്ന് എൻ്റെ നാട്ടിൽ നിന്ന് എങ്ങനെയാണോ ഇവിടെ കയറി വന്നത് അതേ പാസ്പോർട്ടിൽ തന്നെ എനിക്ക് നാട്ടിലെത്തണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ആ പാസ്പോർട്ടിൽ തന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നു. ഈ പാസ്പോർട്ടിൽ തന്നെ ഞാൻ വീണ്ടും ഞാൻ കുവൈറ്റിലേക്ക് പോവാണ്. എനിക്ക് വിസ വന്നു.
എൻ്റെ മെഡിക്കൽ കഴിഞ്ഞു, എൻ്റെ സ്റ്റാമ്പിങ് എല്ലാം കഴിഞ്ഞു വന്നു. ഇനി ടിക്കറ്റ് അഞ്ചാം തീയതി കിട്ടും. ഞാൻ അഞ്ചാം തീയതി ഞാൻ കുവൈറ്റിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് എനിക്ക് തന്നേക്കണത്. ഞാൻ കോടാനുകൂടി നന്ദി പറയും നന്ദി പറയണം അമ്മയുടെ അടുത്ത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കത് ചെറുതല്ല, എനിക്ക് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞിനെ അവിടെ ഇരുത്തിയിട്ട് മൊബൈൽ കൊടുത്തിട്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല, അവൾ കിടന്ന് ഒച്ചയെടുക്കുക. അതുകൊണ്ട് ഞാൻ അവളവിടെ ഇരുത്തിയിട്ട് മൊബൈൽ കൊടുത്ത് ഞാൻ പ്രദക്ഷിണ പ്രാർത്ഥന എത്തിക്കായിരുന്നു. അപ്പം മോള് കുഞ്ഞ് ഞാൻ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു നൊളോളി കേൾക്കാം. നൊളോളിച്ചപ്പോൾ കൊച്ചിൻ്റെ കൈ, അവളവിടെ ഒരു ബ്ലേഡ് ഇരിക്കുന്നുണ്ടായിരുന്നു. ആ ബ്ലേഡ് എടുത്ത് കൈ മുറിച്ച് ഇത്രയും കീറിയിരിക്കണ ബ്ലേഡ് വെച്ചിട്ട് ചോരങ്ങനെ നിന്നിട്ട് വീഴാ. ഞാൻ പേടിച്ച് ഓടിച്ചെന്ന് പ്രാർത്ഥന അവിടെ നിർത്തി ഓടിച്ചെന്ന് പോയി എടുത്തിട്ട് വന്ന് വേഗം ഒന്നും ആലോചിച്ചില്ല. അമ്മയുടെ ഇവിടുത്തെ ഉടമ്പടി തൈലം എനിക്ക് കയ്യിലെടുത്തിട്ട് ഒഴിച്ചിട്ട് ഞാൻ കുഞ്ഞിൻ്റെ കൈ അതിലേക്ക് മുക്കി പിടിച്ചു. മുക്കി പിടിച്ചിട്ട് അമ്മേ മാതാവേ, എൻ്റെ മോളുടെ കൈയുടെ ചോര നിൽക്കണില്ലല്ലോ, ഇതൊന്ന് നിർത്തി താ അമ്മേന്ന് പറഞ്ഞ് കരഞ്ഞു. അപ്പം പിന്നെ മോളിൽ കൂടെ ഞാൻ കുറച്ച് വീണ്ടും ഒരു ഉപ്പും കൂടി എടുത്തിട്ടു. അപ്പോൾ ഒരു ഒരു മിനിറ്റായില്ല, അപ്പോഴേക്ക് ആ ചോര അവിടെ നിന്ന് കൈയെടുത്ത് വലിച്ചു നോക്കിയപ്പോൾ കൈ അവിടെ കരിഞ്ഞിരിക്കണ, ഉണങ്ങി. ഒന്നൊരു പാട് പോലും ഇല്ല എൻ്റെ കുഞ്ഞിൻ്റെ കയ്യുമ്മേ, ഒരു കുഞ്ഞ് പാട് പോലും ഞാൻ നോക്കിയിട്ട് കാണാം. അപ്പം ഞാൻ എൻ്റെ കുഞ്ഞിനോട് പറഞ്ഞു, മാതാവ് മാറ്റി തന്നത് കുഞ്ഞാ നമ്മുടെ കയ്യെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കൊരു അനുഗ്രഹം കിട്ടിയതന്നെ ഞാനിവിടെ. പിന്നെ ഞാൻ എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, അച്ഛനെ കാണണമെന്ന് വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ പാസ്പോർട്ട് വിസ ഒക്കെ കാണിക്കുന്നത്. ഞാൻ അവിടെ നിന്ന് പോന്നപ്പോൾ കൊച്ചിനെ അനിയത്തിൻ്റെ മോളയിൽ കൊടുത്തു വിടാ കൊടുത്തു വിട്ടിട്ടാണ് എനിക്ക് ഇങ്ങോട്ട് വരണത്. ഈ കയ്യും വെച്ച് കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേന്ന് വെച്ചിട്ട് ഞാൻ അവളയിൽ കൊടുത്തു വിട്ടു. അല്ലെങ്കിൽ കൊച്ചിനെയും കൊണ്ടുവന്ന് വന്ന് ഞാൻ കാണിച്ചു തന്നേനെ നിങ്ങൾക്ക് എല്ലാവർക്കും. പക്ഷെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇന്നലെ രാത്രി ബസ് കയറി ഇവിടെ ഒറ്റയ്ക്ക് വന്നത്. വന്ന് ഞാൻ റൂമെടുത്ത് താമസിച്ച് ഞാൻ ഇന്ന് നേരം വെളുപ്പിന് ഇവിടെ വന്ന് എനിക്ക് അച്ഛനെ കാണാനെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ബുക്ക് കൊണ്ടു. ഞാൻ ബുക്ക് എടുക്കാൻ മറന്നുപോയി, ഉടമ്പടി പത്രം എടുക്കാൻ മറന്നുപോയി, അച്ഛനെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ കണ്ണടച്ചപ്പോൾ നീ എനിക്ക് ഇത്ര അനുഗ്രഹങ്ങൾ കിട്ടിയതല്ലേ, ചെറിയൊരു അനുഗ്രഹമായാലും നീ അത് സാക്ഷ്യം പറഞ്ഞിട്ട് നീ പോയാൽ മതി എന്നിങ്ങനെ മനസ്സിലൊരു ഉൾവിളി വന്നു. അപ്പം തന്നെ ഞാൻ വിചാരിച്ചു ഞാനിത് പറഞ്ഞിട്ട് പോണുള്ളൂ, എന്തായാലും ഞാൻ അഞ്ചാം തീയതി ഞാൻ കുവൈറ്റിലേക്ക് പോവല്ലേ, ഇനി രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഞാൻ വരുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഈ ചെറിയ സാക്ഷി എനിക്ക് വലിയ സാക്ഷിയായിട്ടാണ് എനിക്ക് തോന്നണേ. അതുകൊണ്ട് ഇത് പറഞ്ഞിട്ട് പോകാമെന്ന് വെച്ചിട്ട് ഞാൻ അമ്മയുടെ അടുത്തേക്ക് വന്നത്. അച്ഛനെ കാണാൻ പറ്റില്ല, എൻ്റെ ഞാൻ എൻ്റെ പാസ്പോർട്ടും എൻ്റെ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ ഇരുന്ന് അച്ഛൻ ഇവരുടെ അടുത്ത് തല തൊട്ട് അങ്ങനെ തല തൊട്ട് ഇങ്ങനെ പറയുമ്പോഴും ഞാൻ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, മാതാവേ അച്ഛൻ തൊട്ടില്ലെങ്കിലും അച്ഛനെനിക്ക് കാണാൻ പറ്റിയല്ലോ, അതെന്നെ വളരെ സന്തോഷം. അങ്ങനെ ഞാൻ സന്തോഷത്തിലാണ് നീ മടങ്ങി പോണത്. എൻ്റെ എല്ലാ ഭാരങ്ങളും ഞാൻ ഇവിടെ ഇറക്കി വെച്ചിട്ട് പോണത്. ഇനി എനിക്കൊരു ആപത്തും വരാതെ എനിക്ക് ഉടമ്പടിയിൽ ജീവിക്കണം. എനിക്ക് എല്ലാ അതുപോലെ ഞാൻ പത്രം രണ്ട് കെട്ട് പത്രം മേടിച്ചുകൊണ്ട് പോയി. ഞാൻ ഇരിക്കാൻ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, തിരുവനന്തപുരത്തെ ഒരു പള്ളിയിൽ പെരുന്നാളുണ്ട്, നീ അവിടേക്ക് വായെന്ന് പറഞ്ഞു. ഞാൻ തിരുവനന്തപുരത്ത് കുഞ്ഞിനും കൊണ്ടുപോയി. ആ പള്ളിയിൽ ഒരുപാട് പ്രതീക്ഷയുള്ള പള്ളിയാണ്. അവിടെ പോയി ആ പത്രം കൊടുത്തു. ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഓരോരുത്തരോട് പറഞ്ഞ് പത്രം ഞാൻ കൊടുത്തു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് വന്ന് ഒരു ഒരു കെട്ട് പത്രം കൂടി ഉണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ വിസ സ്റ്റാമ്പിങ് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ആലുവയിൽ പോയപ്പോൾ ബസ്സിന് കയറി പോയപ്പോൾ ബസ്സിലിരിക്കുന്നവർക്കും പറഞ്ഞു കൊടുത്തു. അവിടെ നിന്ന് തിരിച്ചു പോയപ്പോൾ കൊടുത്തു. പിന്നെ സ്റ്റാൻഡിൽ എവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെയും കൊടുത്തു. പിന്നെ ഞാൻ ആലുവയിൽ ചെന്നപ്പോൾ ഒരു പത്രം കല്ലുമ്മ വെച്ചേക്കണ്, കല്ലുമ്മ ആൾക്കാർ വെച്ചിട്ട് പോയിക്കണം. ആ പത്രം ഞാൻ കണ്ടപ്പോൾ ദൈവമേ, അച്ഛൻ്റെ ഒരു ടോക്കിൽ പറഞ്ഞു കേട്ടായിരുന്നു, പത്രം മേടിച്ചുകൊണ്ട് പോയിട്ട് അവിടെ ഇവിടെയും കല്ലുമ്മയാണ് വെക്കണേന്നൊക്കെ. അപ്പം ഞാനത് കണ്ടപ്പോൾ ദൈവമേ, അച്ഛൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് കാണിച്ചു തന്നല്ലോ മാതാവ്. അങ്ങനെ ആ പത്രം ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ഞാൻ കൊണ്ടുപോയി. ഞാൻ ഈ സ്റ്റാമ്പ് ചെയ്ത ഇത് മേടിക്കാൻ പോയി. തിരിച്ച് വന്നപ്പോൾ ഒരു ഓട്ടോറിക്ഷയിൽ വന്നേ. ആ ഓട്ടോറിക്ഷക്കാരനോട് ഞാൻ പറഞ്ഞു, ഇത് ഇവിടെ ഇരുന്ന പത്രമാണ്, ചേട്ടൻ പിടിച്ചോന്ന് പറഞ്ഞാൽ ആ ചേട്ടന് ഞാൻ ആ പത്രം കൊടുത്തു. ആ ചേട്ടൻ വേഗം സന്തോഷപൂർവ്വം അത് മേടിച്ചു എൻ്റെ കയ്യിൽ നിന്ന്. അങ്ങനെ അങ്ങനെ ഒരു ഇത് ചെയ്യാൻ എനിക്ക് പറ്റി. ഇത്രയേ ഉള്ളൂ. എന്നെ എന്നെ ഇത്രയും ഇവിടം വരെ എത്തിച്ചതിന് എൻ്റെ തിരുക്കുമാരനും എൻ്റെ മാതാവിനും കോടാനുകോടി നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, അത്രയ്ക്ക് ഞാൻ മാതാവിൻ്റെ അടുത്ത് കടപ്പെട്ടിരിക്കുകയാണ്. ഞാനൊരു ഹിന്ദുവാണ്. എനിക്കറിയില്ല ഇനി ഇവിടുന്ന് അങ്ങോട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ജീവിച്ചു പോകണം, ഉടമ്പടിയോടെ ജീവിക്കണം. ഞാൻ പിന്നെ നടക്കണോടത്തും പോണോടത്തും ഞാനിങ്ങനെ ജോലിക്കൊക്കെ വിസയില്ലാണ്ട് പോണത്, നടക്കണോടത്തും പോണോടത്തൊക്കെ ഞാൻ പ്രാർത്ഥിക്കും, ദൈവമേ പോലീസിൻ്റെ കണ്ണിൽ പെടല്ലേ, പോലീസിൻ്റെ ഞാൻ അപ്പം എൻ്റെ കയ്യിൽ ഈ കൊന്തയും ബുക്കും കൈ പിടിച്ചിട്ടാണ് ഞാൻ പോണത്. അപ്പം ഞാൻ എൻ്റെ മനസ്സിലൊരു ഒരു സങ്കീർത്തനത്തിൻ്റെ ഒരു ഇതുണ്ട് വചനം, സങ്കീർത്തനം നൂറ്റി പതിനാറ് പന്ത്രണ്ട് പതിമൂന്ന്, കർത്താവ് നിന്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് നീ എന്ത് പകരം കൊടുക്കും? ഞാൻ പറഞ്ഞു, എൻ്റെ പാ രക്ഷയുടെ പാനപാത്രം മുറിത്ത് ഞാൻ കർത്താവിൻ്റെ നാമം വിളിച്ച് അപേക്ഷിക്കുന്നു പറഞ്ഞ് ഡെയിലി ഞാൻ പോകും. അതുകൊണ്ടായിരിക്കും ദൈവം എന്നെ ഇവിടെ എത്തിച്ചതെന്ന് എനിക്ക് തോന്നണു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശു ആരാധന, ഹല്ലേലൂയ, സ്തോത്രം, മഹത്വം മഹത്വം, യേശുവേ നന്ദി. ഇത്രേ ഉള്ളൂ എൻ്റെ കാര്യങ്ങൾ.
അറുപത്തിരണ്ടാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം അരുളി ചെയ്യുന്നു, ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്, അവിടുന്ന് മാത്രമാണ് എൻ്റെ അഭയശിലയും കോട്ടയും, എനിക്ക് കുലുക്കം തട്ടുകയില്ല. അനിത എന്ന ഈ മകള് തനിക്ക് സൗദിയിൽ തനിക്ക് വിസ ഇല്ലാതെ താൻ, അതായത് ആറു വർഷം അവിടെ കഴിഞ്ഞു, മൂന്ന് വർഷം വിസയുണ്ട്, മൂന്ന് വർഷത്തേന് വിസയില്ല. ഈ ഒരു അവസ്ഥയിൽ താൻ പേടിച്ചരണ്ട് കഴിഞ്ഞ ദിനങ്ങളിൽ അവിടെ പൊതുമാപ്പിനി വരില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമൊക്കെയാണ് ഈ മകൾ കേൾക്കുന്നത്. ഓരോ ദിവസവും വിഷമിച്ച് ജോലിക്ക് പോകുന്നു. പേടിയോടെ നടക്കുന്ന ദിവസങ്ങളിൽ തനിക്ക് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ, അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ, ഇതൊക്കെയാണ് ഈ മകൾക്ക് ധൈര്യം പകർന്നു കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നീടാണ് ഇവിടെ വന്ന്, അതായത് അവിടെ തനിക്ക് ലഭിച്ച ആ അറിവിൽ പ്രാർത്ഥനകളൊക്കെ തുടങ്ങുന്നു. അമ്മയോട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തുകൊള്ളാമെന്ന് പറഞ്ഞ് അതിനുശേഷം എത്ര പെട്ടെന്നാണ് മൂന്ന് വർഷമായിട്ട് അവിടെ ഇല്ലാതിരുന്ന പൊതുമാപ്പ് പ്രഖ്യാപിക്കപ്പെടുന്നു. ഈ മകൾ ഇവിടെ വരുന്ന വരുന്നതും പിന്നീട് അങ്ങോട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യങ്ങൾ, അങ്ങനെ ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുകയാണ്. തനിക്ക് വീണ്ടും തിരിച്ചു പോകുവാൻ, അതേ പാസ്പോർട്ടിൽ തന്നെ തിരിച്ചു പോകുവാൻ തനിക്കായതൊക്കെ പരിശുദ്ധ അമ്മ നൽകിയ കൃപകളാണ് എന്ന് മാത്രം ഇന്നിപ്പോൾ ഉറക്കെ പറയുകയാണ്. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്ന് മാത്രമാണ് എൻ്റെ പ്രത്യാശ എന്ന് സങ്കീർത്തകൻ പറയുന്നത് പോലെ തൻ്റെ ജീവിതത്തിൽ തനിക്കിതൊക്കെ ചിന്തി തൻ്റെ ചിന്തകൾക്ക് അതീതമായിരുന്നു. എന്നാൽ ഇന്ന് ഉടമ്പടിയിലൂടെ തനിക്ക് ലഭിച്ച കൃപകളും അനുഗ്രഹങ്ങളും അതുപോലെ എല്ലാറ്റിലും ഉപരിയായിട്ട് ഈശോയെയും അമ്മയെയും സ്നേഹിക്കുവാൻ കഴിയുന്നു. ഇനി എൻ്റെ ജീവിതം മുമ്പോട്ട് ഉടമ്പടിയിലൂടെ മാത്രമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് തൻ്റെ ആ ഒരു സന്തോഷവും നന്ദിയും ഈ മകളും അതുപോലെ എത്രയോ മക്കളാണ് ഈ ആലയത്തിൽ വന്ന് ഇതെല്ലാം പങ്കുവയ്ക്കുന്നത്. ദൈവം മഹത്വപ്പെടുവാൻ ഇടയാകുകയാണ്. അങ്ങനെ പിന്നീട് തൻ്റെ കുഞ്ഞിന്, തൻ്റെ പേരക്കുട്ടിക്ക് പെട്ടെന്ന് കിട്ടിയ ഒരു സൗഖ്യ അനുഭവം, അതൊക്കെ ആർക്കെങ്കിലും അതൊക്കെ സില്ലിയായിട്ട് നിസ്സാരമായിട്ട് തോന്നിയാലും ഈ മകൾ പറഞ്ഞു, എനിക്കത് ഏറ്റവും വലിയ ഒരു കാര്യം തന്നെയാണ്. ഒരു മുറിപ്പാട് പോലുമില്ലാതെ ഒരു മിനിറ്റ് കൊണ്ട് ഒരു സെക്കൻഡ് കൊണ്ടൊക്കെ എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ താൻ തൻ്റെ കൺമുമ്പിൽ കണ്ട കാര്യങ്ങൾ ഈ മകള് പറയാതിരിക്കുന്നത് എങ്ങനെ? പിന്നീട് അമ്മ, പരിശുദ്ധ അമ്മ തനിക്ക് ഉൾക്കാഴ്ചകൾ, ബോധ്യങ്ങൾ നൽകി. വിസയില്ലാതെയൊക്കെ അവിടെ ജീവിച്ച സമയത്ത് നിനക്ക് ഞാനുണ്ട് കൂടെ, നീ പേടിക്കേണ്ട എന്ന് പറഞ്ഞ് തനിക്ക് കിട്ടിയ ആത്മധൈര്യം, അതൊക്കെയാണ് തന്നെ പിടിച്ചു നിർത്തിയത്. ഇവിടെ വന്നതിന് ശേഷവും അമ്മ തനിക്ക് തന്നോട് സംസാരിക്കുന്നു. ഇത് കേൾക്കണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ കാതുകൾ തുറക്കണം. നമ്മുടെ കർണപുടങ്ങൾ, നമുക്ക് നാച്ചുറലായിട്ടുള്ള കർണപുടങ്ങൾ മാത്രം പോരാ, അത് അതുണ്ടെങ്കിൽ നാം കേൾക്കുന്നവരാണ് എന്നുള്ളത് മാത്രമാണ്. എന്നാൽ ദൈവത്തിൻ്റെ സ്വരം കേൾക്കണമെങ്കിൽ നാം ആ സ്വരം കേൾക്കാനായിട്ട് നമ്മുടെ ഹൃദയം തുറക്കണമെന്നാണ് അനുഭവ സാക്ഷ്യങ്ങൾ നമ്മോട് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ദൈവം നമ്മെയും അനുഗ്രഹിക്കട്ടെ. അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ നമുക്കും വന്ന് സാക്ഷ്യം പറയുവാൻ ഇടയാകട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശു ആരാധന. ഹല്ലേലൂയ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.